നമസ്കാരം. സ്കൂളൊക്കെ അടച്ചു, എല്ലാവരും ഓണത്തിരക്കുകളിലാണ്. ഓണ സിനിമകൾ കാണാൻ തിയേറ്ററിലേക്ക് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. ആ സിനിമയുടെ പേര് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്നാണ്. ഈ സിനിമ കാണുമ്പോൾ ഞാൻ വലിയൊരു മണ്ടത്തരം ചെയ്തു എന്ന് സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ ഈ സിനിമ ഒറ്റയ്ക്കാണ് കാണാൻ പോയത്. എൻ്റെ മകനെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇത്തരം സിനിമകൾ, malayalam cinema അദ്ദേഹം കാണാറില്ല. പക്ഷേ എൻ്റെ മകനെയും കൂടെ ഈ സിനിമ കാണുമ്പോൾ കൊണ്ടുപോകേണ്ടതായിരുന്നു എന്ന് സിനിമ കഴിഞ്ഞപ്പോൾ തോന്നി. ആ അബദ്ധം നിങ്ങളാരും ആവർത്തിക്കാതിരിക്കട്ടെ. കാരണം അവഞ്ചർ സീരീസിലുള്ള സൂപ്പർ ഹീറോ സിനിമകൾ കണ്ട് ശീലിച്ച ഒരു തലമുറയാണ് നമ്മുടെയൊക്കെ മക്കൾ. അത്തരം സൂപ്പർ ഹീറോ യൂണിവേഴ്സിലേക്ക് malayalam ത്തിന്റെ സംഭാവനയാണ് ചന്ദ്ര എന്ന ക്യാരക്ടറും ലോക എന്ന സിനിമയും. ഇതിന്റെ പൂർണ്ണമായും ക്രെഡിറ്റ് ഇതിന്റെ നിർമ്മാതാവ് ശ്രീ dulquer salmaan ഞാൻ കൊടുക്കുന്നു. dulquer ആയതുകൊണ്ടല്ല ക്രെഡിറ്റ് കൊടുക്കുന്നത്. കാരണം അരുൺ ഡൊമിനിക് എന്നൊരു സംവിധായകൻ ഈ ഒരു കഥ പറയുമ്പോൾ ഈ കഥ നിർമ്മിക്കാൻ തയ്യാറാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത ചില ജോണറിലുള്ളൊരു സിനിമയായിട്ട് ഒരാൾ വരുമ്പോൾ ഈ സിനിമ ധീരതയോടുകൂടി നിർമ്മിക്കാൻ തയ്യാറാകുന്ന ഒരു നിർമ്മാതാവിനാണ് പൂർണ്ണ കയ്യടി. രണ്ടാമത്, ഈ സിനിമ കൺസീവ് ചെയ്ത, വിഷ്വലൈസ് ചെയ്ത ഡയറക്ടർക്കും പൂർണ്ണമായിട്ടുള്ള എൻ്റെ സന്തോഷം അറിയിക്കുന്നു. പിന്നെ ഇതിലെ പ്രധാന കഥാപാത്രമായ ചന്ദ്ര kalyani priyadarshanാണ് ചെയ്യുന്നത്. നമ്മുടെ മലയാളികളുടെ സ്വന്തം സൂപ്പർ വുമണായിട്ടുള്ള kalyaniയും തൻ്റെ റോൾ ഏറ്റവും മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ കഥയൊന്നും പറഞ്ഞ് ഞാനത് സ്പോയിലറാക്കുന്നില്ല. നമ്മൾ കണ്ട് ശീലിച്ച അല്ലെങ്കിൽ കേട്ട് ശീലിച്ച ചില മിത്തുകളെയും നമ്മുടെ ഇന്നത്തെ ലോകത്തെയും തമ്മിൽ വളരെ വിദഗ്ധമായിട്ട് കൂട്ടിയിണക്കിയ ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ ഈ കഥ പെട്ടെന്ന് തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ പരമ്പരകളിൽ ഇനിയും ധാരാളം സൂപ്പർ വുമൺ ചിത്രങ്ങൾ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ ചിത്രങ്ങൾ ഉണ്ടായേക്കാം. malayalam ത്തിലെ സൂപ്പർ ഹീറോ സിനിമകളുടെ ഒരു തുടക്കം കുറിച്ചത് മിന്നൽ മുരളിയാണ്. അതിനുശേഷം വരുന്ന ഈ ലോക എന്ന് പറയുന്ന സിനിമ മറ്റൊരു തുടക്കമായിരിക്കും. കാരണം ഇതൊരു ഒരു സീക്വലിന് സാധ്യതയോട് കൂടിയിട്ടാണ് സിനിമ തീരുന്നത്. നിർബന്ധമായിട്ടും നമുക്ക് സ്വന്തമായിട്ട് മലയാളികളുടെ ഒരു സൂപ്പർ ഹീറോ അല്ലെങ്കിൽ മറ്റൊരു സൂപ്പർ ഹീറോ കൂടി സിനിമയിലൂടെ കിട്ടുന്നു. ഇതിൽ മറ്റ് കുറേയധികം ക്യാരക്ടേഴ്സ് വന്നിട്ടുണ്ട്. വിജയരാഘവൻ കുട്ടേട്ടൻ ചെയ്യുന്നൊരു ക്യാരക്ടറുണ്ട്. അതുപോലെ ചില കാമിയോ റോളുകളിൽ വന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ റിവീൽ ചെയ്യുന്നില്ല. ഈ സിനിമയുടെ പ്രധാന കഥാഗതിയിൽ വരാതെ ചില സിംഗിൾ ഷോട്ടുകളിലൂടെ വന്നു പോകുന്ന മറ്റു ചില പ്രധാന താരങ്ങളുണ്ട്. ഒരുപക്ഷെ അവരെയെല്ലാം ഇതിന്റെ ചാപ്റ്റർ ടുവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ബ്രില്യൻസ് ആയിരിക്കാം സംവിധായകൻ ഇതിനായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇതിന്റെ ക്യാമറ, ഇതിന്റെ ലൈറ്റിംഗ്, കളറിങ് എല്ലാം നമുക്കൊരു ഒരു അന്തർദേശീയ നിലവാരത്തിലുള്ള സിനിമയോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ടെക്നിക്കൽ സൈഡാണ്. അതുപോലെ തന്നെ music side, Jake Joy. Super hero യൂണിവേഴ്സിന് malayalam സംഭാവന ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും ലോക ചാപ്റ്റർ വൺ. ഇതിന്റെ ചാപ്റ്റർ ടു, ചാപ്റ്റർ ത്രീ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള മലയാളി സൂപ്പർ ഹീറോകളുമായിട്ട് കൂടുതൽ സിനിമകൾ ഉണ്ടാവട്ടെ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ കുട്ടികളുമായിട്ട് തന്നെ ഈ സിനിമ കാണാൻ പോവുക.
ഒരിക്കൽ കൂടി ഇതിൻ്റെ സംവിധായകൻ അരുൺ ഡൊമിനിക്കിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഈ ചിത്രത്തോടൊപ്പം മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായ കളങ്കാവലിൻ്റെ ട്രെയിലറും നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിക്കും. എത്രയോ നാളിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ ഒരുപക്ഷെ നമ്മൾ അധികം കണ്ടു ശീലിക്കാത്ത ഒരു രൂപഭാവങ്ങളോടെ സ്ക്രീനിൽ കാണുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ സ്വാഗ്, അതെല്ലാം ആസ്വദിക്കാൻ സാധിച്ചു എന്നൊരു സന്തോഷം കൂടെ ഈ ലോക സിനിമ കണ്ടപ്പോൾ എനിക്കുണ്ടായി. ഇത് നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും അഡ്വാൻസായി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മറ്റൊരു വർത്തമാനവുമായിട്ട് വീണ്ടും കാണാം.